ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വെള്ളപ്പളങ്കു നിറമൊത്ത വിദഗ്ധരൂപി കള്ളം കളഞ്ഞു കമലത്തിലെഴുന്ന ശക്തി വെള്ളത്തിലെ തിരകൾ തള്ളിവരും കണക്കിനുള്ളത്തിൽ വന്നു വിളയാടുക സരസ്വതീ നീ. ഏകം നിത്യം വിമലമചലം സർവാധിസാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. പീതാംബരം കരവിരാജിതശംഖുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ലക്ഷ്മീകളത്രം ലളിതാബ്ജനേത്രം പൂർണ്ണേന്ദുവക്ത്രം പുരുഹൂതമിത്രം കാരുണ്യപാത്രം കമനീയഗാത്രം വന്ദേ പവിത്രം വസുദേവപുത്രം വന്ദേ പവിത്രം വസുദേവപുത്രം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും നമസ്കാരം. ഭക്തകവി ശ്രീ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാനയാണ് നമ്മളിവിടെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മൾ സംസാരവർണ്ണന വളരെ വിശദമായി തന്നെ കണ്ടു. ഇന്ന് വൈരാഗ്യം എന്ന ഇതിലേക്ക് പോവുകയാണ്. എണ്ണി എണ്ണി കുറയുന്നിതായുസും മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും. വന്നു ഓണം കഴിഞ്ഞു വിഷുവെന്നും വന്നില്ലല്ലോ തിരുവാതിര എന്നും. കുംഭമാസത്തിലാകുന്നു നമ്മുടെ ജന്മനക്ഷത്രമശ്വതി നാളെന്നും. ശ്രാദ്ധമുണ്ടഹോ വൃശ്ചികമാസത്തിൽ സദ്യയൊന്നു മേളുതല്ലിനിയെന്നും. ഉണ്ണിയുണ്ടായി വേൾപ്പിച്ചതിലൊരു ഉണ്ണിയുണ്ടായി കണ്ടാവൂ ഞാനെന്നും. കോണിക്കൽ തന്നെ വന്ന നീലമിനി കാണും അന്നന്നെടുപ്പിക്കരുതെന്നും ഇത്തമോരോന്നു ചിന്തിച്ചിരിക്കവേ ചത്തുപോകുന്നു പാവം ശിവ ശിവ. എന്തിനിത്ര പറഞ്ഞു വിശേഷിച്ചും ചിന്തിച്ചിടുവാനാവോളമെല്ലാരും. കർമ്മത്തിൻ്റെ വലിപ്പവും ഓരോരോ ജന്മങ്ങൾ പലതും കഴിഞ്ഞെന്നതും കാലമിന്നു കലിയുഗമായതും ഭാരതഖണ്ഡത്തിൻ്റെ വലിപ്പവും അതിൽ വന്നു പിറന്നതുമെത്ര നാൾ പഴുതേ തന്നെ പോയ പ്രകാരവും ആയുസിൻ്റെ പ്രമാണമില്ലാത്തതും ആരോഗ്യത്തോടിരിക്കുന്ന അവസ്ഥയും ഇന്നു നാമസങ്കീർത്തനം കൊണ്ടുടൻ വന്നുകൂടും പുരുഷാർത്ഥമെന്നതും ഇനിയുള്ള നരകഭയങ്ങളും ഇന്നു വേണ്ടും നിരൂപണമൊക്കെയും എന്തിനു വൃഥാ കാലം കളയുന്നു, വൈകുണ്ഠത്തിനു പൊയ്ക്കൊള്ളുവീനെല്ലാരും. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്തു മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. ഓരോ ആണ്ടറുതികളും വരുന്നതും പോകുന്നതും നമ്മൾ അറിയുന്നു. അവ ഇനി തിരിച്ചു വരില്ലെന്നും അറിയാം. എന്നിട്ടും കഴിഞ്ഞ വിഷുവിനെപ്പറ്റിയും വന്നെത്തിയ ഓണത്തെപ്പറ്റിയും വരാനിരിക്കുന്ന തിരുവാതിരയെപ്പറ്റിയും മോഹിച്ചിരിക്കുന്നു. കുംഭമാസത്തിലാണ് പിറന്നാൾ, ശ്രാദ്ധം വൃശ്ചിക മാസത്തിൽ. ഓരോന്നും കണക്ക് കൂട്ടിയിരിക്കും. ഒരുതരം ദുരൂഹത ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ നുഴയുന്നത് കവി അറിയുന്നത് പോലെ തോന്നും. തനിക്കൊരു ഉണ്ണി പിറന്ന് താൻ ഒരച്ഛനാവണം എന്നത് ജീവിതത്തിലെ വലിയ മോഹമാണ്. പിന്നെ ആ ഉണ്ണി അച്ഛനായിട്ട് താൻ മുത്തച്ഛനുമാവണം. സ്വത്ത് കുറെ കൂടി വർദ്ധിപ്പിക്കണം. അങ്ങനെ ആ മോഹച്ചങ്ങല കിലുകിലും എന്ന് നീണ്ടു വരുമ്പോൾ അതാ മുന്നറിയിപ്പൊന്നും തരാതെ ശബ്ദമുണ്ടാക്കാതെ പതുങ്ങി വരുന്നു മൃത്യു. രൂപവും ശബ്ദവുമില്ലാത്ത മരണം വന്ന് തന്നെ വലിച്ച് എന്നേക്കുമായി ഇവിടുന്ന് വലിച്ചു മാറ്റുകയും ചെയ്യുന്നു. ഈ വരികൾ പൂന്താനത്തിൻ്റെ ഭൂതകാല ജീവിതാനുഭവത്തിനെ ഓർമ്മിപ്പിക്കുന്നു. ആ അനുഭവങ്ങളാണ്, അതുമാത്രമാണ് അദ്ദേഹത്തിനെ കൊണ്ടിങ്ങനെ എഴുതിച്ചത് എന്നും പറയുവാൻ വയ്യ. വിദ്യ കൊണ്ട് അറിയേണ്ടത് അറിഞ്ഞ വിദ്വാനാണ് പൂന്താനം. സത്യത്തെ പച്ചയായി വിളിച്ചു പറയുമ്പോഴും നിർഭയനുമാണ്, ഏറ്റവും വിനീതനുമാണ്. അങ്ങനെയുള്ള ഒരു പ്രതിഭയ്ക്ക് മാത്രമേ ഇങ്ങനെ ചിന്തിക്കുവാനും അത് പറയുവാനും കഴിയുള്ളൂ. ഇത്രത്തോളമൊക്കെ പറഞ്ഞതിന് ശേഷം കവി സ്വഗതമെന്ന മട്ടിൽ പറയുന്നു, ഞാൻ എന്തിനാണ് ഇനിയും അധികം പറയുന്നത്? ആലോചിച്ചാൽ ആർക്കും അറിയാവുന്നതാണല്ലോ കർമ്മത്തിൻ്റെ ബന്ധന സ്വഭാവം, ജന്മങ്ങളുടെ മാറി മാറിയുള്ള ആവർത്തനങ്ങൾ, കാലം കലിയുഗമാണെന്നും പുണ്യദേശമായ ഭാരതഖണ്ഡത്തിലാണ് നമ്മൾ പിറന്ന് ജീവിക്കുന്നത് എന്നും ആയുസിൻ്റെ അനിശ്ചിതത്വവും വരാനിരിക്കുന്ന നരകഭയങ്ങളുടെ ഭീകരതയും എല്ലാം വേണ്ടതുപോലെ നിരൂപിച്ച് ഇനിയെങ്കിലും കാലം ഒട്ടും വെറുതെ കളയാതെ ആരോഗ്യത്തോടെ ഇരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ നാമസങ്കീർത്തനം കൊണ്ടും ഈശ്വരചിന്ത കൊണ്ടും മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് വൈകുണ്ഠത്തിലേക്ക് പോകുവാൻ എല്ലാവരും ഒരുങ്ങുവിൻ. മനുഷ്യൻ പിറക്കുന്നത് ഒറ്റയ്ക്കാണ്, മരിക്കുന്നതും ഒറ്റയ്ക്ക് തന്നെ. ഇടയിലുള്ള ആ കുറച്ചു കാലം എന്തിനാണ് ഇങ്ങനെ മത്സരിച്ചും അന്യനെ നശിപ്പിച്ചും കഴിയുന്നത്? ധർമാർത്ഥ കാമമോക്ഷങ്ങളായ നാല് പുരുഷാർത്ഥങ്ങളുള്ളപ്പോൾ എന്തിനാണ് തീരെ അസ്ഥിരവും മനുഷ്യരെ തമ്മിൽ മത്സരിപ്പിച്ച് അടുപ്പിക്കുകയും ചെയ്യുന്ന ധനം എന്ന അർത്ഥത്തെ കൊതിക്കുന്നത്? തിളച്ചു നിൽക്കുന്ന നട്ടുച്ച സൂര്യൻ പ്രകാശിക്കുമ്പോൾ ഒരു മിന്നാമിനുങ്ങിന് എന്ത് വെളിച്ചമാണുള്ളത്? ആരെങ്കിലും മിന്നാമിനുങ്ങിനെ നോക്കാറുണ്ടോ? മാനിക്കാറുണ്ടോ? കഷ്ടം, നിങ്ങൾ ഇത്രയ്ക്ക് വിഡ്ഢികളായല്ലോ. മനസ്സിൽ സച്ചിദാനന്ദമൂർത്തിയായ സാക്ഷാൽ ഉണ്ണികൃഷ്ണൻ സദാ ഓടക്കുഴലൂതി നൃത്തം വയ്ക്കുമ്പോൾ എന്തിനാണ് മകനായിട്ട് പിന്നെ വേറെ ഒരു ഉണ്ണി? വിശ്വസ്തരും ഏതാപത്തിലും ഒപ്പം നിന്ന് സഹായിക്കുന്നവരും ആയ എത്രയോ വിഷ്ണു ഭക്തന്മാരായ സുഹൃത്തുക്കളുണ്ടല്ലോ നമുക്ക്. പിന്നെ എന്തിനാണ് സ്നേഹിതരില്ലെന്ന് വ്യാകുലപ്പെടുന്നത്? ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസം കൊണ്ടുപോലും അതേവരെ കഴിഞ്ഞതൊക്കെ മറന്ന് മിത്രഭാവം ഉപേക്ഷിച്ച് പോകുന്നവരേക്കാൾ എത്രയോ സുഖമുള്ളതല്ലേ ഭഗവത് ഭക്തരുടെ സൗഹൃദവും സ്നേഹവും. മഹാമായയുടെ കൂത്തരങ്ങാണ് മുമ്പിൽ. എന്തെല്ലാം നാടകങ്ങൾ, നൃത്തങ്ങൾ, മിമിക്രികൾ നോക്കി രസിക്കാം, അത്ഭുതപ്പെടാം. അതിനു മുമ്പിൽ മറ്റേത് വിലാസങ്ങളും ഗോഷ്ഠികൾ തന്നെ. രാഗദ്വേഷങ്ങൾക്കടിമപ്പെട്ട മനുഷ്യർ ഉണ്ടാക്കുകയും അവർ തന്നെ തകർക്കുകയും ചെയ്യുന്ന ബന്ധങ്ങളെ നോക്കിയിരിക്കുന്ന പൂന്താനത്തിന് അത് വെറും ഗോഷ്ഠികളായിട്ട് തോന്നുന്നതിൽ അത്ഭുതവുമില്ല. വസുധൈവ കുടുംബകം എന്ന സങ്കല്പം നമുക്ക് എത്രയോ മുമ്പ് തന്നെ ഉണ്ടായതാണ്. ഈ ഭൂമിയാണ് എൻ്റെ കുടുംബം, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള സകലരും ഒരൊറ്റ കുടുംബത്തിലുള്ളവരാണ്. അതുതന്നെയാണ് പൂന്താനവും പറയുന്നത്. ഈ വിശ്വത്തിന് ഒരു നാഥനേയുള്ളൂ, ഒരേ ഒരു നാഥനേയുള്ളൂ, വിശ്വനാഥനായ ജഗദീശ്വരൻ. ചരാചരങ്ങളുടെയൊക്കെ മാതാവായിട്ട് വിശ്വധാത്രിയുമുണ്ട്. ധാത്രി എന്നാൽ നിലനിർത്തുന്നവൾ. ഇവിടെ അസാധാരണമായ ഒരു ജീവ ഐക്യബോധം വരുത്തുന്നു കവി. ഈ ഭുവനത്തിലെ ഭൂതികൾ എന്നാൽ ഐശ്വര്യം ഇവിടെ വരുന്നവർക്കൊക്കെ ഒരുപോലെ അവകാശപ്പെട്ടതുമാണ്. ജീവന്റെ നിലനിൽപ്പിന് അത്യാവശ്യമായ എല്ലാ ഭൂതികളും വിശ്വനാഥൻ നൽകുന്നുണ്ട്. സൂര്യൻ കൃത്യമായി മുറ തെറ്റാതെ ഉദിച്ച് വെളിച്ചവും ചൂടും തരുന്നത് സ്വകാര്യമായിട്ടല്ല, ചരാചരങ്ങൾക്കൊക്കെ ആയിട്ടാണ്. കാറ്റ് വീശുന്നതും മേഘം വർഷിക്കുന്നതും ഒന്നും ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇഷ്ടക്കാർക്ക് മാത്രം വേണ്ടിയിട്ടല്ല. കാടുകളിൽ മരങ്ങൾ പൂക്കുന്നതും കായ്ക്കുന്നതും ഒന്നും സ്വകാര്യമായിട്ടല്ല. ഇതിനൊക്കെ പുറമെ നമ്മെയൊക്കെ നിരന്തരം നോക്കി സംരക്ഷിക്കുവാൻ വിശ്വധാത്രിയുമുണ്ട്. ഈ ആശയത്തിൽ മഹാകവി വള്ളത്തോളിൻ്റെ ഒരു ശ്ലോകമുണ്ട്. ശ്യാമപ്പൂമെത്ത ചഞ്ചൽ കുളിർ വിശറി മണീകീർണമാം നീലമേലാ ഓമൽ തങ്ക നീലമേലാപോമൽ തങ്കകുളോപീവക വിഭവശതം ചേർന്ന കേളീ ഗൃഹം മേ പ്രേമത്താലേ സ്വയം തന്നരുളിയ പരമോദാരശീലൻ്റെ മുമ്പിൽ കാമത്താൽ കൊച്ചു കൈക്കുമ്പിളിൽ ഇത് അഹഹ മലർത്തുന്ന ഞാനെത്ര ഭോഷൻ. ആ അടങ്ങാത്ത കാമം തന്നെയാണ് നമ്മൾ അനാഥരാണ് എന്ന് തോന്നിക്കുന്നത്. ജീവിതം ഈ കാമപൂർത്തിക്കുള്ള ആക്കാതിരിക്കൂ.
എന്നു തന്നെ പൂന്താനം വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കുന്നു. ഇനി നാമജപം. ശക്തി കൂടാതെ നാമങ്ങളെപ്പോഴും ഭക്തി പൂണ്ടു ജപിക്കണം. നമ്മുടെ സിദ്ധകാലം കഴിവോളമീ വണ്ണം ശ്രദ്ധയോടെ വസിക്കണമേവരും. കാണാകുന്ന ചരാചര ജീവിയെ നാണം കൈവിട്ടു കൂപ്പി സ്തുതിക്കണം. ഹരിശാശ്രു പരിപ്ലൂതനായിട്ടു പരുഷാദികളൊക്കെ സഹിച്ചുടൻ സജ്ജനങ്ങളെ കാണുന്ന നേരത്തു ലജ്ജ കൂടാതെ വീണു നമിക്കണം. ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞുടൻ മത്തനെ പോലെ നൃത്തം കുതിക്കണം. പാരിലിങ്ങിനെ സഞ്ചരിച്ചിടുമ്പോൾ പ്രാരബ്ധങ്ങളശേഷമൊഴിഞ്ഞിട്ടും വിധിച്ചിടുന്ന കർമ്മമൊടുങ്ങുമ്പോൾ പതിച്ചിടുന്നു ദേഹമൊരിടത്ത്. കൊതിച്ചിടുന്ന ബ്രഹ്മത്തെ കണ്ടിട്ട് കുതിച്ചിടുന്നു ജീവനും അപ്പോഴേ. ശക്തി വേറിട്ടു സഞ്ചരിച്ചിടുമ്പോൾ പാത്രമായില്ല എന്നതുകൊണ്ടേതും പരിതാപം മനസ്സിൽ മുഴുകേണ്ട തിരുനാമത്തിൻ മാഹാത്മ്യം കേട്ടാലും. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ സച്ചിദാനന്ദ നാരായണ ഹരേ. ഈ പ്രപഞ്ചത്തിൽ നിഷ്കാമനായി ജീവിക്കാനുള്ള ഒരു ഉപായം കവി പറയുന്നു. ശക്തി ഈ ഭോഗവസ്തുക്കളിൽ നിന്ന് വിടുവിച്ച് ഭഗവാനിലേക്കാക്കുക. ഈ കാണുന്നതൊക്കെ ഭഗവാന്റെ വിഭൂതികളാണ് എന്ന ധാരണയോടെ മനസ്സിൽ നിന്ന് രാഗദ്വേഷങ്ങൾ മാറ്റി നിരന്തരം ഭക്തിയോടെ നാമം ജപിക്കുക. നമുക്ക് വിധിച്ചിട്ടുള്ള ജീവിത സമയം തീരും വരെ ഏത് ജീവി മുന്നിൽപ്പെട്ടാലും അതിലെ ഈശ്വരാംശം മനസ്സിലാക്കിക്കൊണ്ട് നാണം കരുതാതെ തന്നെ കൈകൂപ്പി വന്ദിക്കണം. ഉള്ളിൽ നിറഞ്ഞ സന്തോഷം കൊണ്ടുണ്ടാവുന്ന കണ്ണുനീരോടുകൂടി തന്നെ. കാരണം ഒരു ഈശ്വരാംശത്തെയാണല്ലോ മുന്നിൽ കാണുന്നത്. ആരെങ്കിലും അതുകണ്ട് നിന്ദിക്കുകയോ പരുഷവാക്കുകൾ പറയുകയോ ചെയ്താലും അത് കാര്യമാക്കാതെ സഹിക്കണം. സദാ ഈശ്വരാർപ്പണമായി ജീവിതം കഴിക്കുന്ന സജ്ജനങ്ങളെ കണ്ടാൽ ഒട്ടും ലജ്ജയില്ലാതെ വീണ് നമസ്കരിക്കുക തന്നെ വേണം.
കാരണം നമ്മളെ മേൽപോട്ടുയർത്തുവാൻ സജ്ജനങ്ങൾക്കാണ് കഴിയുക. സജ്ജന സംസർഗം കൊണ്ടാണ് ദാസീപുത്രനും ബാലനുമായ നാരദൻ ഭഗവത് ഭക്തനും ദേവർഷിയുമായത്. അങ്ങനെ വേറെ പലരും. ഈശ്വരൻ്റെ അനന്തമായ സ്നേഹവായ്പ ഉള്ളിൽ നിറഞ്ഞ ഭക്തിയുടെ വറ്റാത്ത മാധുര്യം നിരന്തരം അനുഭവിക്കാറായാൽ ചുറ്റുപാടും മറന്ന് മത്തനെ പോലെ നൃത്തം ചവിട്ടി കുതിക്കുന്നു. ഈ ലോകത്തിൽ ഇങ്ങനെ നിസ്സംഗനായി നടക്കാറായാൽ പ്രാരബ്ധങ്ങളൊക്കെ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഈ പ്രാരബ്ധങ്ങൾ നമ്മൾ നിത്യേന കാണുന്ന കുളിയും ഊണും ജോലിയും പണം സമ്പാദിക്കലും എന്ന പ്രാരബ്ധങ്ങളല്ല, ജന്മാന്തരങ്ങളായി നമ്മളെ പിന്തുടരുന്ന പ്രാരബ്ധങ്ങൾ, മോചനത്തെ തടഞ്ഞുകൊണ്ട് നമ്മളെ പിടികൂടിയ പ്രാരബ്ധങ്ങൾ. അത്രത്തോളമാവുമ്പോൾ നമുക്ക് വിധിച്ചിട്ടുള്ള ജീവിതകാലം അവസാനിച്ച് കർമ്മമൊടുങ്ങുമ്പോൾ ശരീരം എവിടെയെങ്കിലും വീഴുന്നു. അതിലുണ്ടായിരുന്ന ജീവൻ അത്യധികമായ ആനന്ദത്തോടെ ലക്ഷ്യപ്രാപ്തി കൈവന്ന നിർവൃതിയോടെ പരബ്രഹ്മത്തിലേക്ക് കുതിച്ച് സായുജ്യം അടയുകയും ചെയ്യുന്നു. അത് ശക്തിയായ കുതിച്ചുയരൽ തന്നെയാണ്. അനേക ജന്മങ്ങളുടെ ബന്ധനത്തിൽ നിന്നുള്ള മോചനമാണ്. ഒരു കുതിച്ചുയരലാണ്. തടുത്താൽ നിൽക്കാത്ത കുതിപ്പ്, തിരിഞ്ഞു നോക്കേണ്ടാത്ത കുതിപ്പ്. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ നോക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ അക്ഷരപ്പൂക്കൾ പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ ഭക്ത്യാദരപൂർവ്വം സമർപ്പിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ് ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.